ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഈ ഒരു സ്ലീവിൻ്റെ ഡിസൈൻ എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു അനാർക്കലി ഗൗൺ അടിക്കാനായിട്ടാണ് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. സ്ലീവിനായിട്ട് നെറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു അര മീറ്റർ ആയിട്ടാണ് ഈ നെറ്റ് സ്ലീവിനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ നെറ്റിൽ നമുക്ക് ആദ്യം തന്നെ ഓൾറെഡി ഞാനിവിടെ സ്ലീവിൻ്റെ പാറ്റേൺ ന്യൂസ് പേപ്പറിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഔട്ട്ലൈൻ വരച്ചെടുക്കാം. അങ്ങനെ ഔട്ട്ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡിസൈൻസ് വരയ്ക്കാം. ഈ ഡിസൈൻ ഞാൻ ഫ്രീ ഹാൻഡായിട്ടാണ് വരച്ചിട്ടുള്ളത്. ഒരു വൈറ്റ് പേപ്പറിൽ ജസ്റ്റ് ഫ്രീ ഹാൻഡായിട്ടാണ് വരച്ചിട്ടുള്ളത്. ഇനി ഈ മെറ്റീരിയലിൻ്റെ അടിയിൽ ഈ ഡിസൈൻ വെച്ചിട്ട് ഞാൻ ട്രേസ് എടുക്കുകയാണ് ചെയ്യുന്നത്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആകുമ്പോൾ ഇതേപോലെ നമുക്ക് അടിയിൽ വെച്ചിട്ട് വരച്ചെടുക്കാം. അല്ല ഇനി ട്രാൻസ്പെറൻ്റ് അല്ലാത്ത മെറ്റീരിയൽ ആണെങ്കിൽ നമുക്ക് കാർബൺ കോപ്പി പേപ്പറൊക്കെ വെച്ചിട്ട് ട്രേസ് എടുക്കാം കേട്ടോ. ഡിസൈൻസ് കറക്റ്റ് പൊസിഷനിൽ വെച്ചിട്ട് ഇതേപോലെ കട്ടിയുള്ള എന്തെങ്കിലും ഇതേപോലെ കയറ്റി വെച്ചിട്ട് നമുക്ക് ഡിസൈൻസ് വരയ്ക്കാം. ഞാൻ പിന്നെ ഡിസൈൻസ് ഫുള്ളായിട്ട് വരയ്ക്കുന്നില്ല, ജസ്റ്റ് എവിടെയാണ് ഫ്ലവർ, അതിൻ്റെ ബ്രാഞ്ചസ് എവിടെയാണെന്നുള്ളത് ചെറുതായിട്ടൊന്ന് അടയാളപ്പെടുത്തണുള്ളൂ. അങ്ങനെ ഞാൻ ജസ്റ്റ് ഡിസൈൻസൊക്കെ വരച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മാത്രം മതി. അത് എവിടേക്കാണ് ഫ്ലവറും ബ്രാഞ്ചസും വരണേന്നുള്ളത് ഒന്ന് ഒരു ഐഡിയ മാത്രം കിട്ടിയാൽ മതി, ബാക്കി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എങ്ങനെയാണ് ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യാൻ അറിയാത്തവർക്ക് ഫുള്ളായിട്ട് ഡിസൈൻസ് വരച്ചെടുക്കട്ടെ. ഇനി നമുക്ക് ഫ്രെയിമിലേക്ക് മെറ്റീരിയൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും പോർഷൻ മെറ്റീരിയൽ ഇല്ല അവിടെ, അപ്പോൾ അവിടെ ഒരു എക്സ്ട്രാ പീസ് നമുക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു കോട്ടൻ്റെ ലൈനിങ് പീസാണ് എടുത്തിട്ടുള്ളത്. ഇതാണ് നമുക്കിവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്രെയിമിലേക്ക് മെറ്റീരിയൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ലൈനിങ് പീസ് ഇവിടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് അഴിച്ചു മാറ്റാനുള്ളതാണ്. അപ്പോൾ പീസ് ഇതേപോലെ ജോയിൻ ചെയ്തെടുക്കാം. നമുക്ക് ഫ്രെയിമിലേക്ക് മെറ്റീരിയൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. മെറ്റീരിയൽ ഫ്രെയിമിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അടിയിൽ ഞാനൊരു ഗ്രീൻ കളറ് തുണി ഇട്ടിട്ടുണ്ട്. ഡിസൈൻസ് കാര്യങ്ങൾ നന്നായിട്ട് കാണാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഫുൾ ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഗോൾഡൻ കളർ കട്ട് ബീഡും അതേപോലെ തന്നെ റെഡ് കളറിലുള്ള കട്ട് ബീഡും യൂസ് ചെയ്തിട്ടാണ്. ഇത് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ, വേറെ മെറ്റീരിയൽസ് ഒന്നും എടുത്തിട്ടില്ല. വുഡൻ്റെ നീഡിൽ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഈ ത്രെഡാണ് തുന്നാനായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ നോർമൽ മെഷീൻ ത്രെഡ് വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. ഇവിടെ നെറ്റ് മെറ്റീരിയൽ ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് അടിയിൽ സ്റ്റിച്ചസൊക്കെ കാണും എന്നുള്ളത് കൊണ്ടാണ് ഈ നൂല് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഗോൾഡൻ കട്ട് ബീഡ് വെച്ചിട്ട് ഇതേപോലെ ലൈൻസ് ചെയ്തെടുക്കാം. ഇതേപോലെ രണ്ട് ലൈനാണ് ബോർഡറായിട്ട് കൊടുക്കുന്നത്.
അങ്ങനെ ഗോൾഡൻ കളർ കട്ട് ബീഡ് വെച്ചിട്ട് രണ്ട് ലെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത നമുക്ക് ഫ്ലവേഴ്സ് ചെയ്യാം. ഓൾറെഡി ഞാനൊരു ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ റെഡ് കളറ് കട്ട് ബീഡ് അതിന് തന്നെ ലോഡ് ചെയ്തെടുത്തിട്ട് ഇതേപോലെ ഒരെണ്ണം സെൻറ്ററിലായിട്ട് ഇതേപോലെ കൊടുക്കുക, ഒരു ഷോർട്ട് സ്റ്റിച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതേപോലെ ഒന്നോ രണ്ടോ കട്ട് ബീഡ് വീതം ഇതേപോലെ റൗണ്ടിൽ ചുറ്റും ഇങ്ങനെ ആഡ് ചെയ്ത് കൊണ്ടുവരാം. എന്നിട്ട് എൻഡിനോട്ട് ഇടാതെ തന്നെയായിട്ട് ലൂപ്പ് വെച്ചിട്ടുള്ളത്. അടുത്തത് golden colour cut bead load ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ നാല് ബീഡ് ആഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു ഷോർട്ട് സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ നാല് ബീഡ്സ് ആഡ് ചെയ്തിട്ട് ഇതേപോലെ താഴോട്ട് കൊണ്ടുവന്നൊരു സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത്തിരി നീക്കിയൊരു സ്റ്റിച്ച് കൊടുത്തിട്ട് പിന്നെയും ഇതേപോലെ നാല് ബീഡ്സ് ആഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക, ഷോർട്ട് സ്റ്റിച്ച് കൊടുക്കുക. ഇതേപോലെ നീക്കിയൊരു സ്റ്റിച്ച് കൊടുത്തിട്ട് പിന്നെയും നാല് ബീഡ് ആഡ് ചെയ്ത് താഴോട്ട് കൊണ്ടുവരിക. എന്നിട്ട് അവിടെ നിന്നും നീട്ടി ഒരു സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ നാല് ബീഡ് ആഡ് ചെയ്യുക, മേലേക്ക് കൊണ്ടുവരിക, ഷോർട്ട് സ്റ്റിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ നാല് ബീഡ് ആഡ് ചെയ്ത് താഴേക്ക് കൊണ്ടുവരിക. അങ്ങനെ അങ്ങനെ നമുക്ക് ആറ് പെറ്റൽസ് ചെയ്തെടുക്കണം. അങ്ങനെയാണ് ഒരു ഫ്ലവർ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ഫ്ലവേഴ്സ് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഡിസൈനിൽ വരുന്ന കംപ്ലീറ്റ് ഫ്ലവറും ഇതേപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ ലൈൻസൊക്കെ വരച്ചു കൊടുത്ത് ഇതേപോലെ കട്ട് ബീഡ് വെച്ചിട്ട് ഒരു ലൈൻ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരാം. നമുക്ക് വൈറ്റ് പെൻസിൽ യൂസ് ചെയ്തിട്ട് ഇതേപോലെ ചെരിച്ച് ലൈൻസ് കൊടുക്കാം. എന്നിട്ട് അവിടെയും നമുക്ക് കട്ട് ബീഡ് വെച്ചിട്ട് തന്നെയാണ് തുന്നി കൊടുക്കണത്. ഇനി അതെങ്ങനെയാണ് നോക്കാം. അപ്പോൾ ഇവിടെ നിന്നാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. നാല് കട്ട് ബീഡ് ആഡ് ചെയ്ത് കൊടുക്കുക, ഒന്ന് നീക്കി സ്റ്റിച്ച് ചെയ്യുക. അത് കഴിഞ്ഞ് പിന്നെയും നാല് കട്ട് ബീഡ് ആഡ് ചെയ്തൊന്ന് ചെരിച്ച് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ എൻഡ് നോട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് തൊട്ടടുത്ത് നിന്ന് തന്നെ പിന്നെയും ഇതേപോലെ ബീഡ്സ് ആഡ് ചെയ്യുക, ഒന്നിപ്പുറത്തോട്ട് കൊണ്ടുവരിക, പിന്നെയും ബീഡ്സ് ആഡ് ചെയ്തിട്ട് അവിടെ ഒരു എൻഡ് നോട്ട് കൊടുക്കുക. ഇതേപോലെ അടുത്തടുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ തുന്നിപ്പോവാം. അല്ലെങ്കിൽ കുറച്ച് നീക്കിയിട്ടാണ് നൂലെടുക്കണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എൻഡ് നോട്ട് ഇട്ടിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്.
നമ്മൾ ഇതേപോലെ കുറച്ച് നീങ്ങിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കണ്ട ത്രെഡ് കിടക്കുന്നത് ഇവിടെയാണ്. ഇവിടെ നിന്ന് നമ്മൾ ഇവിടേക്കാണ് തുന്നാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇവിടെ ഒരു എൻഡ് not കൊടുക്കുക. തുടങ്ങണേന് മുന്നേ എൻഡ് not കൊടുത്തിട്ട് വേണം വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കൂടുതലായിട്ട് കിടക്കുന്ന ത്രെഡെല്ലാം കട്ട് ചെയ്ത് കളയും. അപ്പോൾ ഇതേപോലെ ബീഡ്സ് അഴിഞ്ഞു പോവാതിരിക്കാനായിട്ടാണ് നമ്മളിങ്ങനെ എൻഡ് not കൊടുത്തിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ ഫ്ലവറും ബ്രാഞ്ചസും നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ഇതേപോലെ സ്പ്രെഡിങ്സ് പോലെ ഡിസൈൻ കൊടുക്കുന്നുണ്ട്, അതും കൂടി നമുക്ക് ചെയ്യാം. അപ്പോൾ golden colour cut bead load ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് തന്നെ ഒരു ബീഡ് ഇട്ടിട്ട് അതിന് ചുറ്റും നമ്മൾ നേരത്തെ ഫ്ലവർ ചെയ്ത പോലെ തന്നെ ചുറ്റും ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു എൻഡ് not കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നാല് കട്ട് ബീഡ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അവിടെ നിന്നൊരു ഷോർട്ട് സ്റ്റിച്ച് കൊടുക്കുക. നേരെ നമ്മൾ തുടങ്ങിയോടത്തേക്ക് കൊണ്ടുവരിക, അവിടെ ഒരു ഷോർട്ട് സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് ഇതേപോലെ മൂന്ന് കട്ട് ബീഡ് ആഡ് ചെയ്തിട്ട് ഇതേപോലെ സൈഡിലോട്ട് കൊണ്ടുവരിക, ഒരു എൻഡ് not കൊടുക്കുക. എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിലും ഇതേപോലെ തന്നെ മൂന്ന് കട്ട് ബീഡ് ആഡ് ചെയ്ത് കൊടുക്കുക, അവിടെയും ഒരു എൻഡ് not കൊടുക്കുക. അങ്ങനെ നമുക്ക് ഈ സ്പ്രെഡിങ്സ് മൊത്തം ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ ഡിസൈൻസൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മേലേലും ഞാൻ കുറച്ച് സ്പ്രെഡിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഫ്രെയിം മറിച്ചിട്ടതിന് ശേഷം ഇതേപോലെ എക്സ്ട്രാ നിൽക്കുന്ന ത്രെഡ് ഉണ്ടല്ലോ, അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇങ്ങനെ കട്ട് ചെയ്ത് കളയുമ്പോൾ ബീഡ്സ് ഇളകി പോവാതിരിക്കാനായിട്ടാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എൻഡ് not ഇട്ടിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സ്ലീവും ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ബിഗിനേഴ്സിനൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ചെയ്യാൻ പറ്റും. ചെയ്ത് കഴിയുമ്പോൾ അത്യാവശ്യം ഹെവി ആയിട്ട് തോന്നുന്ന ഡിസൈനാണ്. ഞാൻ യോക്കും ഇതേപോലെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.